ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധ രാധേ. നാരായണീയം ചൊല്ലാൻ നമുക്ക് പഠിച്ചാലോ? നാരായണീയം ചൊല്ലാൻ ഒരുപാട് പേർക്കറിയാം, എന്നാലും അറിയാത്തവരും ഉണ്ട്. കാരണം അമ്പലങ്ങളിലൊക്കെ ക്ലാസ്സുകളൊക്കെ എടുക്കുന്നുണ്ട്. അവിടെ പോയി അത് കേട്ടിരുന്ന് പഠിക്കാൻ സമയമില്ലാത്ത ഒരുപാട് ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്. ഒരുപാട് പേരെ എനിക്കറിയാം, എന്നോട് പറഞ്ഞിട്ടുമുണ്ട് ക്ലാസ്സിനൊന്നും വരാൻ സമയമില്ല എന്നും ഒക്കെ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഇതുപോലെയുള്ള വീഡിയോസ് ഉപകാരപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഞങ്ങളുടെ വീടിനടുത്ത്, അതായത് ഇവിടെ തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര എന്ന് പറയുന്ന പട്ടണത്തിൽ അതിൻ്റെ ഹൃദയഭാഗത്തായിട്ട് ഒരു ഭഗവാൻ കൃഷ്ണൻ്റെ ഫേമസ് ആയിട്ടുള്ള ഒരു ക്ഷേത്രമുണ്ട്. എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അമ്മച്ചിപ്ലാവൊക്കെയുള്ള നമ്മുടെ അനിഴം തിരുനാൾ മാർത്താണ്ഡ വർമ്മ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ പണി കഴിപ്പിച്ചൊരു ക്ഷേത്രം. അവിടെ എല്ലാ ആഴ്ചയും നാരായണീയ പഠനവും ഭാഗവതവും ഭഗവത്ഗീതയും അങ്ങനെയുള്ള ക്ലാസ്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പോയി പഠിക്കാൻ എനിക്ക് സാധിച്ചു. കാരണം എൻ്റെ വീടിൻ്റെ അടുത്താണ്. അതുപോലെ ഇച്ചിരി ദൂരെയൊക്കെ ഉള്ളവർക്കൊക്കെ വരാൻ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഉണ്ടാവും. ക്ഷേത്രത്തിൽ വന്ന് പഠിക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉള്ളവരുണ്ട്. അപ്പോൾ ഈ വീഡിയോ ചിലപ്പോൾ അവർക്ക് ഉപകാരപ്പെട്ടാലോ, അവരത് പഠിച്ചിട്ട് അവരുടെ വീട്ടിലുള്ള മക്കൾക്കൊക്കെ പറഞ്ഞു കൊടുക്കാനും സാധിക്കും. കാരണം ഇനിയുള്ള തലമുറയെങ്കിലും അവർക്ക് നാരായണീയവും ഭാഗവതവും ഭഗവത്ഗീതയൊക്കെ നമ്മൾ പഠിപ്പിക്കണം. കാരണം ഇപ്പോഴത്തെ ജനറേഷൻ അറിയാമല്ലോ എന്തിൻ്റെയൊക്കെ പുറകെയാണ് അവർ നടക്കുന്നു എന്നുള്ളത്. അപ്പോൾ അതിൽ നിന്നൊക്കെ കുറേശ്ശെ നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെയൊക്കെ കുട്ടികൾക്ക് ഇതൊക്കെ പറഞ്ഞു കൊടുക്കണം. ഇതിൻ്റെ കഥകളും ആദ്യം കഥകൾ പഠിപ്പിക്കാം ഭഗവാനെ കുറിച്ചുള്ള. പിന്നെ നമുക്ക് പതുക്കെ പതുക്കെ ഇങ്ങനെയുള്ള നാരായണീയം പോലുള്ള ശ്ലോകങ്ങൾ പറഞ്ഞു കൊടുക്കാൻ ഇപ്പം മലയാളം വായിക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഒന്ന് മനസ്സ് വെച്ചാൽ എല്ലാവർക്കും സാധിക്കുമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഞാനും പണ്ടിത് കണ്ടിട്ട് ഇങ്ങനെ പേടിയോടെ നോക്കിയിട്ടുണ്ട്, അയ്യോ സംസ്കൃതമാണല്ലോ, ഇത് നമുക്ക് പറ്റാത്തയാണല്ലോ എന്ന്. പിന്നെ ക്ലാസ്സിനൊക്കെ പോയി തുടങ്ങിയതിന് ശേഷം മലയാളത്തിൽ എഴുതിയിരിക്കുന്നത് കൊണ്ട് നമുക്ക് പെട്ടെന്നത് വായിക്കാൻ സാധിക്കും. ആദ്യം ട്യൂണില്ലാതെ പറഞ്ഞു നോക്കിയിട്ട് പിന്നെ മ്യൂസിക് നമുക്ക് ഇഷ്ടമുള്ള ട്യൂണിൽ ഇതിൽ വായിക്കാമല്ലോ. അപ്പോൾ നാരായണീയത്തിൻ്റെ ഉത്ഭവകഥ എല്ലാവർക്കും അറിയായിരിക്കും. കാരണം അത് അദ്ദേഹം എന്താണ് നമ്മുടെ നാരായണ ഭട്ടതിരി പാടിൻ്റെ വ്യാകരണ ഗുരുവിനെ രക്ഷിക്കാനായിട്ട് അദ്ദേഹം യോഗശക്തിയാൽ അദ്ദേഹത്തിൽ നിന്ന് പക്ഷാഘാതം ഏറ്റുവാങ്ങുകയും അങ്ങനെ വാതരോഗത്തിന് തൻ്റെ ശരീരത്തിലേക്കാക്കി ഗുരുവിൻ്റെ കഷ്ടത അദ്ദേഹം മാറ്റിയിരുന്നു. എന്നിട്ട് പിന്നീട് അതിൽ നിന്നൊക്കെ മോചിതനാവാനായിട്ടാണ് അദ്ദേഹം എഴുത്തച്ഛൻ്റെ നിർദ്ദേശപ്രകാരം ഭഗവാന്റെ നാരായണീയം രചിക്കുന്നത്. അപ്പോൾ 100 ദശകങ്ങൾ 100 ദിവസം കൊണ്ട് അദ്ദേഹം ഭഗവാന് സമർപ്പിക്കുകയാണ്. 14,000 ശ്ലോകങ്ങളുള്ള ഭാഗവത പുരാണത്തെ അതിൻ്റെ സാരം ഒട്ടും തന്നെ നഷ്ടപ്പെടുത്താതെ 1034 ശ്ലോകങ്ങളാക്കി അദ്ദേഹം ഗുരുവായൂരപ്പന് സമർപ്പിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ 27-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം ഇത് ഭഗവാന് സമർപ്പിക്കുന്നത്. ഗുരുവായൂരപ്പന് മേൽപ്പത്തൂർ നൽകിയ വിലമതിക്കാനാവാത്ത കാണിക്ക തന്നെയാണ് നാരായണീയം. അപ്പോൾ നമുക്കിത് വായിച്ചു നോക്കിയാലോ?
ഈ വീഡിയോ കേട്ടിട്ട് ഒരാളെങ്കിലും ഇത് വായിക്കാൻ പഠിച്ചു എന്ന് ഞാൻ അറിഞ്ഞാൽ അത് ശരിക്കും ഒരു വലിയൊരു സന്തോഷമായിട്ടുള്ള കാര്യം തന്നെയാണ്. അങ്ങനെ ഇത് കേട്ടിട്ട് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും എനിക്കൊന്ന് മെസ്സേജ് കൊടുക്കും കമൻ്റായിട്ടും, അപ്പോൾ എനിക്കും സന്തോഷമാവും. പിന്നെ തുടർന്ന് അങ്ങോട്ടിത് വായിക്കാൻ അതെനിക്കൊരു പ്രചോദനവും കൂടെയാവും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് വായിക്കേണ്ടത് നോക്കിയാലോ. ഇത് ആദ്യം 5 ശ്ലോകം വരെ ഞാനിത് ചൊല്ലാം. അത് കഴിഞ്ഞിട്ട് അപ്പോൾ വീഡിയോ ലെങ്തായി പോവും. എന്നിട്ട് വേണമെങ്കിൽ നാളെ അതിൻ്റെ അർത്ഥം പറഞ്ഞിടാം, ശ്ലോകവും അർത്ഥവും ഒന്നുകൂടെ പറഞ്ഞിടാം. അപ്പോൾ ഇത് തുടക്കത്തിൽ പറയേണ്ടത് ഓം നമോ ഭഗവതേ വാസുദേവായ ഹരിശ്രീ ഗണപതേ നവ അവിഘ്നമസ്തു. ഓം ശ്രീ ഗുരുഭ്യേ നമ. ഓം ശ്രീ മൂകാംബികായേ നമ. ഓം ശ്രീ രാധികായേ നമ. അപ്പോൾ തുടങ്ങാം. ആദ്യം ദശകത്തിലെ ആദ്യത്തെ ശ്ലോകത്തിൽ ഭഗവാന്റെ സ്വരൂപവും മാഹാത്മ്യവുമാണ് വർണ്ണിക്കുന്നത്. ശ്രദ്ധരയാണ് വൃത്തം എന്ന് പറയുന്നത്. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം. ഏവം ദുർലഭ്യവസ്തുന്യപി സുലഭതയാ ഹസ്തലബ്ധേ യദന്യത് തന്വാ വാചാദിയാഭ ഭജതി ബദജനക്ഷുദ്രദൈവ സ്ഫുടേയം. ഏതേ താവദ്വയന്തു സ്ഥിരതരമനസാ വിശ്വപീഡാപഹത്यै നിശേഷാത്മാനമേനം ഗുരുപവനപുരാധീശമേവാശ്രയാമ. സത്വം യത്തത് പരാഭ്യാമപരികലനതോ നിർമ്മലം തേന താവത് ഭൂതേർഭൂതേന്ദ്രിയസ്തേ വപുരുതി ബഹുശ ശ്രൂയതേ വ്യാസവാക്യം. തത്സ്വച്ഛത്വാദിദച്ഛാദിത പരസുഖചിത് ഗർഭനിർഭാസരൂപം തസ്മിൻ ധന്യാരമന്തേ ശ്രുതിമതിമധുരേ സുഗ്രഹേ വിഗ്രഹേ തേ. നിഷ്കമ്പേ നിത്യപൂർണേ നിരവധി പരമാനന്ദ പീയൂഷരൂപേ നിർലീനാനേകമുക്താവലി സുഭഗതമേ നിർമ്മല ബ്രഹ്മസിന്ധോ. കല്ലോലോലാസതുല്യം ഖലു വിമലതരം സത്വമാഹൂസ്തദാത്മാ കസ്മാനോ നിഷ്കളസ്ത്വം സകള ഇതി വചസ്ത്വത്കലാസേവ ഭൂമൻ. നിർവ്യാപാരോപി നിഷ്കാരണമജ ഭജസേ യത്ക്രിയാമീക്ഷണാഖ്യാം തേനൈവോദേതി ലീനാ പ്രകൃതിരസതി കൽപ്പാദി കൽപ്പാദികാലേ. തസ്യാ സംശുദ്ധമംശം കമപി തമതിരോധായകം സത്വരൂപം സത്വം ധൃത്വാ ദധാസി സ്വമഹിമ വിഭവാകുണ്ഠവൈകുണ്ഠരൂപം.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അപ്പോൾ ഇന്ന് 5 ശ്ലോകം വരെ ചൊല്ലി. അപ്പോൾ ഇത് കേട്ടിട്ടൊന്ന് ഇതുപോലൊന്ന് പഠിക്കാൻ ശ്രമിച്ച് നോക്കുക. എനിക്കും അങ്ങനെ സംസ്കൃതമൊന്നും അറിയില്ല, പറഞ്ഞ പോലെ ഇത് വായിച്ചിട്ട് എന്താണ് അതിന്റെ സാരാംശം ഒന്ന് പറഞ്ഞു തരാൻ സാധിക്കും. ഓരോ വരിയുടെയും അർത്ഥമൊന്നും പ്രത്യേകിച്ച് എടുത്ത് പറയാൻ എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ചൊല്ലിയതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് എനിക്കും കൂടെ പറഞ്ഞു തരിക. അപ്പോൾ എനിക്കും അത് പഠിക്കാൻ സാധിക്കുമല്ലോ. അപ്പോൾ എല്ലാവരെയും ഭഗവാനും രാധാറാണിയും അനുഗ്രഹിക്കട്ടെ. രാധേ രാധേ.